ഇന്ത്യ അതിസമ്പന്നമാകും, വൻ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തി. ഒരു സ്വർണ്ണ ഖനി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉത്തേജനം നൽകുകയും തദ്ദേശവാസികൾക്ക് പുതിയ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതിദിനം 1000 ടൺ അയിര് സംസ്കരിക്കാനുള്ള ശേഷിയോടെയാണ് പദ്ധതി ആരംഭിക്കുന്നത്. ഇനി കാര്യത്തിലേക്ക് വരാം. ഇന്ത്യയിൽ ഭൂമിക്കടിയിൽ അധികം സ്വർണ്ണശേഖരം ഇല്ലാത്തതിനാൽ മറ്റു ചില രാജ്യങ്ങളെ പോലെ തന്നെ ഇവിടെ വലിയ അളവിൽ സ്വർണം കാണപ്പെടുന്നില്ല. എന്നാൽ അടുത്തിടെ ഇന്ത്യയിൽ ഒരു പ്രധാന സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തി. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ആദ്യമായി ഒരു പുതിയ സ്വർണ്ണ ഖനി പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നു. Andhra Pradesh ഇലെ കുർണൂൽ ജില്ലയിലെ jonnagiri പ്രദേശത്താണ് ഈ ഖനി സ്ഥിതി ചെയ്യുന്നത്. ഡെക്കാൻ ഗോൾഡ് മൈൻസ് ലിമിറ്റഡ് എന്ന കമ്പനിയാണ് പദ്ധതി കൈകാര്യം ചെയ്തത്. ഉടനെ തന്നെ പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ സ്വർണ്ണ ഖനിയായി മാറാൻ പോകുന്ന jonnagiri ഗോൾഡ് പ്രോജക്റ്റ് എല്ലാ വർഷവും ഏകദേശം 750 കിലോഗ്രാം സ്വർണം ഉൽപ്പാദിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ആദ്യ വർഷം ഏകദേശം 400 കിലോഗ്രാം ഉൽപ്പാദിപ്പിക്കുകയും പിന്നീട് ക്രമേണ പൂർണ്ണ ശേഷിയിലേക്ക് വർദ്ധിക്കുകയും ചെയ്യും. 80 വർഷത്തിനിടെ ഇന്ത്യയിൽ ആരംഭിക്കുന്ന ആദ്യത്തെ സ്വർണ്ണ ഖനിയാണിത്. ഇതുവരെ ഡെക്കാൻ ഗോൾഡ് മൈൻസ് ലിമിറ്റഡ് ഈ പദ്ധതിയിൽ ഏകദേശം 200 കോടി രൂപ നിക്ഷേപിച്ചിട്ടുണ്ട്. മറ്റൊരു കമ്പനിയായ ജിയോ മൈസോർ സർവീസസ് ഇന്ത്യ ലിമിറ്റഡ് ഡെക്കാൻ സ്വർണത്തിന്റെ 40% സ്വന്തമാക്കി ഖനി വികസിപ്പിക്കാൻ സഹായിക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ സ്വർണ്ണ ഖനന പ്രവർത്തനമാണിത് എന്ന ലക്ഷ്യത്തോടെയാണ് അവർ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത്. Andhra Pradesh മലിനീകരണ നിയന്ത്രണ ബോർഡ് ഖനിക്കും സംസ്കരണ പ്ലാന്റിനും ഇതിനകം പാരിസ്ഥിതിക അനുമതി നൽകിയിട്ടുണ്ട്. പുതിയ തോതിലുള്ള ഖനനം ആരംഭിക്കുന്നതിന് മുമ്പ് എല്ലാം സുഗമമായി നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ കമ്പനി കുറച്ച് മാസത്തേക്ക് പരീക്ഷണ പ്രവർത്തനങ്ങൾ നടത്തും. ഈ ഖനിയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന സ്വർണം അടുത്തുള്ള ശുദ്ധീകരണശാലകൾക്ക് വിൽക്കും. ആദ്യ വർഷം 400 കിലോഗ്രാം സ്വർണം വേർതിരിച്ചെടുക്കുന്നതിലൂടെ 300 മുതൽ 350 കോടി രൂപ വരെ വരുമാനം ലഭിക്കുമെന്ന് കമ്പനി പ്രതീക്ഷിക്കുന്നു. 2027 ആകുമ്പോഴേക്കും ഈ സാമ്പത്തിക ലക്ഷ്യം കൈവരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഖനന അനുമതി ലഭിച്ചുവെന്ന വാർത്തയെ തുടർന്ന് ഡെക്കാൻ ഗോൾഡ് മൈൻസിന്റെ ഓഹരി വിലയിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടായി. ഓഹരി വിപണി 163.70 രൂപയിൽ ക്ലോസ് ചെയ്തു. 9.73% ഉയർന്നു. ഇത് 10 മാസത്തിനിടയിലെ ഏറ്റവും ഉയർന്ന വിലയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഡെക്കാൻ ഗോൾഡ് മൈൻസിന്റെ ഓഹരി വില ഏകദേശം 60% വർദ്ധിച്ചു. 2025-ന്റെ തുടക്കം മുതൽ ഇത് ഏകദേശം 46.7% വളർന്നു. jonnagiri സ്വർണ്ണ പദ്ധതിയുടെ വിജയത്തിൽ നിക്ഷേപകർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്. ഈ പദ്ധതി കുഴിക്കുന്ന രീതി ഉപയോഗിച്ച് 6.8 ടൺ സ്വർണം വേർതിരിച്ചെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പങ്കാളി കമ്പനിയായ ജിയോ മൈസോർ ഇതിനോടകം തന്നെ കിഴക്കൻ, പടിഞ്ഞാറൻ ബ്ലോക്കുകളിൽ ആഴത്തിലുള്ള കുഴിക്കൽ സർവേകൾ എന്നിവ നടത്തിയിട്ടുണ്ട്. കൂടുതൽ കുഴിക്കൽ നടത്തുന്നതിലൂടെ സ്വർണത്തിന്റെ അളവ് 14 ടണ്ണായി ഉയർന്നേക്കാം. ഇത് ഖനി 15 വർഷം വരെ പ്രവർത്തിക്കാൻ സഹായിച്ചേക്കാം. CFE, CFO, എൻവയറോൺമെന്റൽ ക്ലിയറൻസ് തുടങ്ങിയ ആവശ്യമായ എല്ലാ സർക്കാർ അംഗീകാരങ്ങളും ഈ പദ്ധതിക്ക് ലഭിച്ചിട്ടുണ്ട്. ഖനന പദ്ധതി 2008-ൽ ഇന്ത്യൻ ബ്യൂറോ ഓഫ് മൈൻസ് അംഗീകരിച്ചു. പരിസ്ഥിതി അനുമതി 2043 വരെ സാധുവാണ്. അതായത് ഖനി വളരെ കാലം പ്രവർത്തിപ്പിക്കാൻ കഴിയും. ഈ സ്വർണ്ണ ഖനി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു ഉത്തേജനം നൽകുകയും തദ്ദേശവാസികൾക്ക് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതിദിനം 1000 ടൺ അയിര് സംസ്കരിക്കാനുള്ള ശേഷിയോടെയാണ് jonnagiri പദ്ധതി ആരംഭിക്കുന്നത്. പിന്നീട് ഇത് പ്രതിദിനം 2000 ടണ്ണായി ഉയർത്താം. സ്വർണ്ണ ഉൽപാദനത്തിൽ ഇന്ത്യയെ കൂടുതൽ സ്വയം പര്യാപ്തമാക്കാൻ സഹായിക്കുന്നതിനുള്ള ഒരു വലിയ ചുവടുവയ്പ്പാണിത്.